കുഴിമന്തിക്കും ഷവർമയ്ക്കും പിന്നാലെ മലയാളികളുടെ തീന്മേശ കീഴടക്കുന്ന അറബി വിഭവമാണ് ലുക്കീമത്ത്. ഒറ്റനോട്ടത്തിൽ നമ്മുടെ ഉണ്ണിയപ്പത്തെ പോലെ തോന്നിപ്പിക്കുന്ന മധുരം. എല്ലാ അറബ് നാട്ടിലും സുലഭമാണ് ലുക്കീമത്ത്. ചിലയിടങ്ങളിൽ മലയാളികളുടെ കൈപുണ്യമാണ് ലുക്കീമത്തിന്റെ വിജയം.
ഷാർജയിലെ അമ്പരചുംബികൾക്ക് താഴെ ഇങ്ങനെയൊരു ചായക്കട.
ഷാർജ കോർണിഷിൽ ഒഴിവ് സമയം ചെലവിടാൻ വരുന്നവരുടെ ഇഷ്ട കേന്ദ്രമാണ് ദാ കാണുന്ന കൂജ. അവിടേക്ക് ആളുകൾ എത്തുന്നത് കൂടുതലും ദാ ഈ സാധനം കഴിക്കാനാണ്. ഇത് അറബികളുടെ ഉണ്ണിയപ്പം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ലുക്കീമത്ത്.
ഇവിടെ വൈകുന്നേരങ്ങളിൽ കയ്യിലൊരു കപ്പ് ലുക്കീമത്തുമായി കടലിലേക്ക് കണ്ണും നട്ടിരിക്കാൻ നല്ല രസമാണ്. ഷാർജയിൽ മൂന്നിടങ്ങളിൽ ഇതേ മാതൃകയിൽ ചായക്കടകളുണ്ട്. എല്ലായിടത്തും ലുക്കീമത്തിനാണ് ആവശ്യക്കാർ ഏറെ. ഈ കടയിൽ മാത്രം ദിവസം 300 കപ്പ് ലുക്കീമത്ത് വിറ്റുപോകും. ഏകദേശം 3000-ഓളം അപ്പങ്ങൾ.
मिनिमम कुछ नहीं तो मे बी 300 cup, 300 cup, 400 cup ऐसा जाएगा।
300 400 cup. एक कप में कितना है?
एक कप में 8 पीस टू 9 पीस।
ലുക്കീമത്തിനെ ഞാൻ പരിചയപ്പെട്ടത് ഒരു അറബ് ഹൗസിൽ നിന്ന് കഴിച്ചിട്ടാണ്. പക്ഷെ അന്ന് അവിടുത്തെ ടേസ്റ്റ് അത്ര ഇഷ്ടമായില്ലേലും പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ കോർണിഷ് കാണാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ അവർ കഴിച്ചപ്പോൾ ട്രൈ ചെയ്തതാണ്. അപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ എപ്പോഴും എനിക്ക് ഏത് പുതിയ ഫ്രണ്ട്സ് കിട്ടിയാലും ആര് വന്നാലും ശരി, വീട്ടിൽ നിന്ന് എല്ലാവരും വന്നപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ലുക്കീമത്ത് ട്രൈ ചെയ്തത്.
UAE മസാഫിയിലെത്തിയാൽ മലയാളികളുടെ പാചകവിരുതിലാണ് ഈ അറേബ്യൻ മധുരം പൊരിച്ചെടുക്കുന്നത്.
ഇതിൻ്റെ മിക്സ് എന്ന് പറയുന്നത് ആട്ടിയും മൈദ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഇതിക്കുള്ളത് ഈസ്റ്റാണ്. ഈസ്റ്റുമ്മലാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സിങ് തന്നെ എന്തായാലും നടക്കണത്. അതായത് 1 kg ആട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 750 ഗ്രാം മൈദ എടുക്കണം. പിന്നുള്ളത് നമ്മളെ കരിഞ്ചീരകം അല്ലെങ്കിൽ കറുത്തെള്ള്. അത് ഓരോ രാഷ്ട്രത്തിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് ടേസ്റ്റിൽ വ്യത്യാസം വരുത്തണമെങ്കിൽ അത് പറ്റും.
ഭക്ഷണത്തിന് ശേഷമുള്ള മധുരമായും നേരം പോക്ക് നേരത്ത് പങ്കിട്ട് നുണയാവുന്ന വിഭവമായും ലുക്കീമത്ത് തെരഞ്ഞെടുക്കുന്നവരുണ്ട്. പൊരിച്ചെടുത്ത ലുക്കീമത്ത് ഈത്തപ്പഴ സിറപ്പിന്റെ മധുരത്തോട് ചേർത്ത് കഴിക്കുന്നതാണ് പരമ്പരാഗത രീതി. ഈത്തപ്പഴത്തിന് പകരം ചോക്ലേറ്റും മറ്റു മധുരങ്ങളും ചേർക്കുന്നവരുമുണ്ട്.
പിസ്റ്റാച്ചിയോ ചോക്ലേറ്റ് എല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഡേറ്റ് സിറപ്പിൻ്റെ ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. ട്രഡീഷണലാണ്, ഭയങ്കരമായിട്ട് സ്വീറ്റായിട്ടുള്ള ഫീലില്ല, മത്ത് പിടിപ്പിക്കുക അങ്ങനത്തെ അതൊന്നുമില്ല. നമുക്ക് എന്ത് ഫുഡിൻ്റെ ഒപ്പം ഇത് കഴിക്കാം.
മന്തിയും ഷവർമയുമൊക്കെ കടൽ കടന്നതുപോലെ ഇപ്പോൾ നാട്ടിലും ലുക്കീമത്തിന് ആരാധകരേറെയാണ്.
കുഴപ്പമില്ല, അടിപൊളി സാധനം. ഇത് നാട്ടിലും കിട്ടുന്നുണ്ട് ഇപ്പോൾ. എൻ്റെ എത്താത്ത ആക്കുമായിരുന്നു, അപ്പോൾ അങ്ങനെ പരിചയമുണ്ട്. ഇതാകുമ്പോൾ ഒറിജിനൽ OG സാധനമായല്ലോ, നല്ല ടേസ്റ്റാണ്.
ഗൾഫും കേരളവും തമ്മിലെ രുചിവൈവിധ്യത്തിന്റെ കൈമാറ്റത്തിന് വേഗതയേറുന്ന ഇക്കാലത്ത് നമ്മുടെ ഉണ്ണിയപ്പത്തിനൊപ്പം അറബികളുടെ ഈ ഉണ്ണിയപ്പവും നമ്മുടെ തീന്മേശയിൽ അഴകായി ഉണ്ടാകും. മസാഫിയിലെ KV Abdul റഷീദിനും അക്ഷയ് പേരാവൂരിനുമൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ഷാർജ.